Hi guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ നിങ്ങൾക്ക് psc exam ഇല്ലാതെ സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാനായിട്ട് നല്ലൊരു ചാൻസ് വന്നിട്ടുണ്ട്. സോ എല്ലാവരും നിങ്ങൾക്ക് പറ്റിയ ജോലിയാണോ എന്നറിയാൻ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റിയതാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ കോൺടാക്റ്റ് നമ്പറും അതുപോലെ അഡ്രസ്സ് ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ വേക്കൻസി നോക്കാം. ഓഫീസ് അറ്റൻഡന്റ് അഭിമുഖം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ ഓഫീസ് അറ്റൻഡന്റിന്റെ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. ജൂൺ ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മുപ്പതിന് വികാസ് ഭവൻ കോംപ്ലക്സിലുള്ള ഓർഫനേജ് കൺട്രോൾ ബോർഡ് കാര്യാലയത്തിലാണ് അഭിമുഖം നടത്തുന്നത്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെയായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കിയ ബയോഡാറ്റ, സ്കൂൾ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സഹിതം അന്നേ ദിവസം ഹാജരാകണമെന്ന് മെമ്പർ സെക്രട്ടറി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two three zero three zero double seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൗൺസിലർ നിയമനം. വയനാട് ജില്ലയിലെ അഞ്ച് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലും ഹോസ്റ്റലുകളിലും സ്റ്റുഡന്റ് കൗൺസിലർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. M A psychology, M S W students counselling യോഗ്യതയുള്ള സ്കൂളുകളിൽ താമസിച്ച് പഠിപ്പിക്കാൻ സമ്മതമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തഞ്ചിനും മധ്യേ. സ്റ്റുഡന്റ് കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് ഡിപ്ലോമയുള്ളവർക്ക് മുൻഗണന. കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിൽ നിന്ന് യോഗ്യത നേടിയവർ തത്തുല്യ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. താൽപ്പര്യമുള്ളവർ അപേക്ഷ, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി സിവിൽ സ്റ്റേഷനിലെ I T D P ഓഫീസിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് അഭിമുഖത്തിനെത്തണം. Contact number zero four nine three six two zero double two three zero. ഒരു നമ്പർ കൂടിയുണ്ട്, nine four nine six zero seven zero three double three എന്ന നമ്പറിലും ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഡോക്ടർ ഫാർമസിസ്റ്റ് നിയമനം. മീനങ്ങാടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആയുർ ആരോഗ്യ സൗഖ്യം പദ്ധതിയിലേക്ക് ഡോക്ടർ ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. M B B S, T C M C registration, അംഗീകൃത സ്ഥാപനത്തിലെ D Pharm, B Pharm, pharmacy council രജിസ്ട്രേഷനാണ് യോഗ്യത. ഉദ്യോഗാർത്ഥികൾ ജൂൺ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനകം ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ അസലുമായി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തണമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. Phone number zero four nine three six two four seven two nine zero. അടുത്തത് താൽക്കാലിക നിയമനം. വെള്ളമുണ്ട കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ assistant surgeon, pharmacist, laboratory technician തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഉദ്യോഗാർത്ഥികൾ ജൂൺ പതിനെട്ടിന് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, അത് അസിസ്റ്റന്റ് സർജൻ രാവിലെ പത്ത്, ഫാർമസിസ്റ്റ് പതിനൊന്ന്, ലബോറട്ടറി ടെക്നീഷ്യൻ പന്ത്രണ്ട് എന്നിങ്ങനെയാണ് ഇന്റർവ്യൂ സമയം. അപ്പോൾ ഈ സമയങ്ങളിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് എത്തണം. താല്പര്യമുള്ളവർ അന്നേ ദിവസം രാവിലെ പതിനൊന്നിനകം രജിസ്റ്റർ ചെയ്യണം. അപേക്ഷയോടൊപ്പം ഫോട്ടോ പതിച്ച ബയോഡാറ്റ, താമസിക്കുന്ന പഞ്ചായത്ത്, ഫോൺ നമ്പർ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി കൂടിക്കാഴ്ചയ്ക്ക് പങ്കെടുക്കണം. വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. Phone number nine zero four eight zero eight six double two seven, zero four nine three five two nine six five six two. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനം. മലപ്പുറം ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിക്കുന്നു. B P D, D P D ആണ് യോഗ്യത. അംഗീകൃത സ്ഥാപനത്തിൽ ആശുപത്രികളിൽ കുറഞ്ഞത് മൂന്ന് വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. യോഗ്യതയുള്ളവർക്കായി മലപ്പുറം മുണ്ടുപറമ്പിലുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ വെച്ച് ജൂൺ ഇരുപത് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കൂടിക്കാഴ്ച നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് C nine double four double six one four five double seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹോം ഗാർഡ്സ് നിയമനം. തൃശൂർ ജില്ലയിൽ ഹോം ഗാർഡുകളെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പത്താം ക്ലാസ്, നല്ല ശാരീരിക ക്ഷമത. Army, Navy, Air Force, B S F, C R P F, N C B, Assam Rifles തുടങ്ങിയ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നും police, fire and rescue services, excise, forest, jail എന്നീ സംസ്ഥാന സർവീസുകളിൽ നിന്നും വിരമിച്ചവർ വിരമിച്ചവരായിരിക്കണം.
ഇവരുടെ അഭാവത്തിൽ ഏഴാം ക്ലാസ് പാസ്സായവരെയും പരിഗണിക്കും. പ്രായപരിധി മുപ്പത്തി അഞ്ച് മുതൽ അൻപത്തി എട്ട് വയസ്സ് വരെയാണ്. ശാരീരിക ക്ഷമതാ ടെസ്റ്റുകളിൽ വിജയിക്കണം. പ്രതിദിനം എഴുന്നൂറ്റി എൺപത് രൂപ വേതനം. നിശ്ചിത അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ജില്ലയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസിൽ സമർപ്പി സമർപ്പിക്കണം. അപേക്ഷാ ഫോം മാതൃകയും ഇവിടെ ലഭിക്കും. അവസാന തീയതി ജൂലൈ പതിനഞ്ച്. Phone number zero four eight seven two four two zero one eight three. Kannur ജില്ലാ ആശുപത്രിയിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇലക്ട്രീഷ്യൻ ആൻഡ് പ്ലംബർ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. എസ് എസ് എൽ സി തത്തുല്യം, ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I certificate അല്ലെങ്കിൽ തത്തുല്യം, വയർമാൻ സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ള ലൈസൻസ്, പ്ലംബർ ട്രേഡിൽ National Council for Vocational Trading Training Centre നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് യോഗ്യത. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യോഗ്യത, മേൽവിലാസം തെളിയിക്കുന്ന അസൽ രേഖകൾ, ബയോഡാറ്റ, ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖ എന്നിവ സഹിതം ജില്ലാ ആശുപത്രി സൂപ്രണ്ട് മുമ്പാകെ ഹാജരാകണം. കേരള മഹിളാ സമഗ്യ സൊസൈറ്റിയിൽ വോക്ക് ഇൻ ഇന്റർവ്യൂ ഇരുപത്തഞ്ചിന്. കേരള മഹിളാ സമഗ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തോടെ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് psychologist part time, caretaker, cook എന്നീ തസ്തികയിൽ താൽക്കാലിക നിയമനത്തിന് വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജൂൺ ഇരുപത്തഞ്ചിന് രാവിലെ പതിനൊന്നിന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഗ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ ഒന്ന് ആറ് അഞ്ച് രണ്ട്, കൽപ്പന, കുഞ്ചാലമൂട്, കരമന P O, Thiruvananthapuram. Phone number zero four seven one two three four eight six double six. Mail I D Kerala Samakhya at Gmail dot com. Website W W dot Kerala Samakhya dot O R G. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കി വരുന്ന അടിയന്തര രാത്രികാല വെറ്റിനറി സേവനം പദ്ധതിയിലേക്ക് എറണാകുളം ജില്ലയിൽ വൈപ്പിൻ, അങ്കമാലി എന്നീ ബ്ലോക്കുകളിലേക്കും കൊച്ചി കോർപ്പറേഷനിലേക്കും നിലവിലുള്ള ഒഴിവിലേക്കും ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഒഴിവ് പ്രതീക്ഷിക്കുന്നു. മൂവാറ്റുപുഴ, മുളന്തുരുത്തി, പറവൂർ, വാഴക്കുളം, കോതമംഗലം, കൂവപ്പടി, ആലങ്ങാട്, പാമ്പാക്കുട, പാറക്കടവ്, വളവുകോട്, ഇടപ്പള്ളി, പള്ളുരുത്തി എന്നീ ബ്ലോക്കുകളിലേക്കും രാത്രി സമയങ്ങളിൽ വെറ്റിനറി ഡോക്ടർ ആയി ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള തൊഴിൽ രഹിതരായ യുവ വെറ്റിനറി ബിരുദ ബിരുദധാരികളെ എൺപത്തൊമ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി നിയമിക്കുന്നതിന് ജൂൺ പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ എറണാകുളം സൗത്ത് ക്ലബ് റോഡിലെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. അതുപോലെ മൃഗചികിത്സയ്ക്ക് വെറ്റിനറി ഡോക്ടറെ സഹായിക്കുന്നതിനായി കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ ശാരീരിക ക്ഷമത ഉള്ളവരെയും മൃഗങ്ങളെ പരിപാലനം ചെയ്ത് പരിചയമുള്ള ഡ്രൈവർ ഉള്ളവരെയും ഡ്രൈവർ അറ്റൻഡന്റ് തസ്തികയിലേക്ക് എൺപത്തൊമ്പത് ദിവസത്തേക്ക് താൽക്കാലികമായി നിയമിക്കുന്നതിനായി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ ജൂൺ പതിനാലിന് രാവിലെ പതിനൊന്നിന് വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. ക്യാമ്പ് ഫോളോവർ നിയമനം. അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ധോബി, കുക്ക്, ബാർബർ വിഭാഗങ്ങളിൽ ക്യാമ്പ് ഫോളോവർമാരെ നിയമിക്കുന്നു. താൽക്കാലികാടിസ്ഥാനത്തിൽ അൻപത്തൊമ്പത് ദിവസത്തേക്കാണ് നിയമനം. ജൂൺ പത്തൊമ്പത് രാവിലെ പത്തിന് ക്യാമ്പിലെ ഡെപ്യൂട്ടി കമാൻഡന്റ് ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ചയും പ്രായോഗിക പരീക്ഷയും നടക്കും. ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവ്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ നെയ്യാറ്റിൻകര താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ഓഫീസിലെ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിൽ അപേക്ഷ ക്ഷണിച്ചു. ജൂൺ പത്തൊമ്പതിനകം അപേക്ഷ നൽകണം. വിശദവിവരങ്ങൾക്ക് W W W dot K E L S A dot Kerala courts dot in. Driver തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മുട്ടത്തറ സിമാൻഡ് കോളേജ് ഓഫ് നഴ്സിംഗിൽ ദിവസവേതന വ്യവസ്ഥയിൽ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത എസ് എസ് എൽ സിയും പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം, അഞ്ച് വർഷം ഹെവി ലൈസൻസ് ആയിരിക്കണം. പ്രായം അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണി വരെയാണ്. സർക്കാർ service, K S R T C എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും വിരമിച്ചവർ, വിമുക്ത ഭടന്മാർ എന്നിവരെയും പരിഗണിക്കും. താൽപ്പര്യമുള്ളവർ അപേക്ഷ, ബയോഡാറ്റ, വയസ്സും യോഗ്യതയും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾ സഹിതം Principal, Seemant College of Nursing, Muttathara, Pattoor, Vanchiyoor P O, Thiruvananthapuram അറുപത്തിയൊൻപത് അൻപത് മുപ്പത്തഞ്ച് എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. യൂറോ ടെക്നീഷ്യൻ താൽക്കാലിക നിയമനം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന യൂറോ ടെക്നീഷ്യൻ തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യതയുള്ള പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് പത്തൊമ്പതിന് രാവിലെ പതിനൊന്നിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും.
Diploma in O T technician, anaesthesia technician അല്ലെങ്കിൽ ജി എൻ എം ആണ് യോഗ്യത. സമാന മേഖലയിലെ പ്രവൃത്തി പരിചയം അഭികാമ്യം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിലെത്തണം. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാര നിവാരണത്തിനും പ്രവൃത്തി സമയങ്ങളിൽ zero four eight four two three eight six dub triple zero എന്ന നമ്പറിൽ ബന്ധപ്പെടണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണ്. സോ എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.